ശബരിമലയിൽ അജ്ഞാത സംഘത്തിന്റെ സാന്നിധ്യം. ശബരിമലയിലെ വനമേഖലയിലാണ് ആയുധധാരികളായ അജ്ഞാത സംഘത്തിന്റെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. രാജ്യത്ത് ഭീകരാക്രമണത്തിന്റെ പാതയിലൂടെ വിജയകരമായി മുന്നേറിയ സാഹചര്യത്തിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പാകിസ്ഥാൻ ചാരന്മാരെയും മറ്റും കണ്ടെത്തുന്ന സാഹചര്യത്തിലും സുരക്ഷയും പരിശോധനയും ശക്തമായി തന്നെ തുടരുകയാണ്. ഇപ്പോൾ ശബരിമലയിൽ എത്തിയിരിക്കുന്ന ഈ അജ്ഞാത സംഘത്തെക്കുറിച്ച് നാട്ടുകാർ പറയുന്നത് ഇങ്ങനെയാണ്. ഇവർ പതിവായി വനമേഖലയിൽ എത്തുന്നതായിട്ടാണ് പറയുന്നത്. തമിഴ്നാട്ടിൽ നിന്നും മൃഗവേട്ട ലക്ഷ്യമിട്ടെത്തിയവരാണെന്നും ചില സൂചനകൾ വരുന്നുണ്ട്. അജ്ഞാത സംഘം ശബരിമല വനാതിർത്തികളിലെ വീടുകളിൽ നിന്ന് പാകം ചെയ്ത ഭക്ഷണം, അരി, നിത്യോപയോഗ വസ്തുക്കൾ എന്നിവ മോഷ്ടിക്കുന്നതായാണ് പരാതി. ആങ്ങാമൂഴി, വാലൂപ്പാറ, കൊച്ചുകോയിക്കൽ, ഗുരുനാഥൻ മണ്ണ് എന്നിവിടങ്ങളിൽ മോഷണം നടന്നു. സംഭവത്തിൽ ഇതുവരെ പോലീസും വനം വകുപ്പും നടപടി സ്വീകരിച്ചില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. വീടുകളുടെ വാതിലും ജനലും വെട്ടിപ്പൊളിച്ചാണ് സംഘം വീടിനുള്ളിൽ കടക്കുന്നത്. ഉടൻ നടപടി സ്വീകരിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. അതേസമയം ശബരിമല പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച പൂജകൾക്കായി ശബരിമല നട ജൂൺ 4 ബുധനാഴ്ച തുറക്കും. വൈകിട്ട് 5-ന് തന്ത്രി കണ്ഠർ രാജീവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിക്കും. തുടർന്ന് 18-ാം പടിക്ക് താഴെ ആഴിയിൽ അഗ്നി പകരും. ജൂൺ 5-നാണ് പ്രതിഷ്ഠാദിനം. പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച പൂജകൾ പൂർത്തിയാക്കി ജൂൺ 5-ന് രാത്രി 10 മണിക്ക് നട അടയ്ക്കും. മാത്രമല്ല, ശബരിമലയിലേക്ക് വരാനൊരുങ്ങുന്ന ഭക്തർക്കായി മറ്റൊരു സന്തോഷ വാർത്ത കൂടി സംസ്ഥാന സർക്കാർ അറിയിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ജനങ്ങൾ ഏറെക്കാലമായി കാത്തിരുന്ന അങ്കമാലി ശബരിമല റെയിൽപാത യാഥാർത്ഥ്യമാക്കാൻ പോകുന്നുവെന്ന് റെയിൽവേയുടെ ചുമതലയുള്ള സംസ്ഥാന മന്ത്രി വി അബ്ദുറഹ്മാൻ വ്യക്തമാക്കി. 1998-ൽ ഇന്ത്യൻ റെയിൽവേ പ്രഖ്യാപിച്ച 111 കിലോമീറ്റർ ദൈർഘ്യമുള്ള അങ്കമാലി എരുമേലി പാത എല്ലാ വർഷവും ശബരിമല ക്ഷേത്രത്തിലേക്ക് യാത്ര ചെയ്യുന്ന ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഒരു നിർണായക അടിസ്ഥാന സൗകര്യ പദ്ധതിയായി കണക്കാക്കപ്പെടുന്നു. കേരളത്തിന്റെ തെക്കുകിഴക്കൻ മേഖലയിലെ വികസനത്തിന് ഈ പാത ഉത്തേജനം നൽകുമെന്നും പ്രതീക്ഷിക്കുന്നു. 2016 ജനുവരി 27-ന് സംസ്ഥാനവും റെയിൽവേ മന്ത്രാലയവും തമ്മിൽ ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. 2815 കോടി രൂപയായിരുന്നു പദ്ധതിയുടെ ചിലവ് കണക്കാക്കിയിരുന്നതെങ്കിലും പ്രാരംഭ പണിക്ക് ശേഷം പദ്ധതി ചെലവിന്റെ 50% വഹിക്കാൻ സംസ്ഥാന സർക്കാർ സമ്മതിച്ചു. 2022-ൽ സംസ്ഥാനം ഇന്ത്യൻ റെയിൽവേക്ക് 3421 കോടി രൂപയുടെ പുതുക്കിയ പ്രോജക്ട് എസ്റ്റിമേറ്റ് സമർപ്പിച്ചു. ഇത് മുൻ എസ്റ്റിമേറ്റിനേക്കാൾ 600 കോടി രൂപയുടെ വർധനവാണ്. സംസ്ഥാനത്തിന്റെയും റെയിൽവേ മന്ത്രാലയത്തിന്റെയും സംയുക്ത സംരംഭമായ Kerala Rail Development Corporation Limited ഈ പദ്ധതി നടപ്പാക്കണമെന്നും കേരള സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. News desk Karma News.